കേരള ഗവൺമെന്റ് കോൺട്രാക്ടേഴ്സ് യൂത്ത് വിംഗ് 10-ാം വാർഷിക സമ്മേളനം തിങ്കളാഴ്ച നടക്കും. ചെങ്കള റഹ്മത്ത് MH ഹാളിൽ സംഘടിപ്പിക്കുന്ന സമ്മേളനം രാജ്മോഹൻ ഉണ്ണിത്താൻ MP ഉദ്ഘാടനം ചെയ്യും. സമ്മേളനത്തിൽ കോൺട്രാക്ടേഴ്സ് യൂത്ത് വിംഗ് നിർമ്മിച്ചു നൽകുന്ന രണ്ടാമത്തെ വീടിന്റെ താക്കോൽദാനം നടത്തുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
നന്മയുള്ള മനസ്സ് പോലെയാണ് പരിശുദ്ധിയുള്ള സ്വർണവും എന്നും നിങ്ങൾക്കൊപ്പം. റോഷി jewellery, bank road, Ankot road, Kasaragod.
കേരള ഗവൺമെന്റ് കോൺട്രാക്ടേഴ്സ് യൂത്ത് വിംഗിന്റെ 10-ാം വാർഷിക സമ്മേളനം തിങ്കളാഴ്ച കാസർഗോട്ട് നടക്കും. ചെങ്കള റഹ്മത്ത് MH ഹാളിൽ വെച്ച് നടത്തുന്ന സമ്മേളനം രാജ്മോഹൻ ഉണ്ണിത്താൻ MP ഉദ്ഘാടനം ചെയ്യും. കോൺട്രാക്ടേഴ്സ് യൂത്ത് വിംഗ് നിർമ്മിച്ചു നൽകുന്ന രണ്ടാമത്തെ വീടിന്റെ താക്കോൽദാനവും സമ്മേളനത്തിൽ വെച്ച് നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. MLA-മാരായ NA Nellikunnu, CH Kunhambu, AKM Ashraf, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ബേബി ബാലകൃഷ്ണൻ, വൈസ് പ്രസിഡന്റ് ഷാനവാസ് പാദൂർ, ചെങ്കള ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഖാദർ ബദരിയ, ജില്ലാ പഞ്ചായത്ത് മെമ്പർ PB Shafeeq, ജില്ലാ പഞ്ചായത്ത് അംഗം ജാസ്മിൻ കബീർ ചെർക്കള, കാസർഗോഡ് ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ഹനീഫ പാറ എന്നിവരും വിവിധ കരാർ സംഘടനയുടെ സംസ്ഥാന, ജില്ലാ നേതാക്കളും സമ്മേളനത്തിൽ പങ്കെടുക്കും. ഇന്റർനാഷണൽ ട്രെയിനർ അഡ്വക്കേറ്റ് വാമനകുമാറിന്റെ മോട്ടിവേഷൻ ക്ലാസും പുതിയ കമ്മിറ്റിയുടെ തെരഞ്ഞെടുപ്പും നടക്കുമെന്നും ഭാരവാഹികൾ അറിയിച്ചു.
ഈ വരുന്ന തിങ്കളാഴ്ച 2-ാം തീയതി രാവിലെ 10 മണിക്ക് കാസർഗോഡ് MP Rajmohan Unnithan ഞങ്ങളിൽ നിന്നും വിട പറഞ്ഞു പോയ അമീർ പച്ചക്കാടിന്റെ ഓർമ്മകൾ നിലനിൽക്കുന്ന ചെങ്കള റഹ്മത്ത് നഗർ MH conference ഹാളിൽ വെച്ചിട്ടാണ് സമ്മേളനം നടത്തപ്പെടുന്നത്. സമ്മേളനത്തിൽ ജില്ലയിലെ MLA-മാരായ NA Nellikunnu, CH Kunhambu MLA, AKM Ashraf MLA, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ്, ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ്, ചെങ്കള പഞ്ചായത്ത് പ്രസിഡന്റ്, അതേപോലെ ജില്ലാ പഞ്ചായത്തിന്റെ മെമ്പർമാർ, അതേപോലെ ബ്ലോക്ക് പഞ്ചായത്ത്, കാസർഗോഡ് ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ, വിവിധ കരാർ സംഘടനയുടെ സംസ്ഥാന, ജില്ലാ നേതാക്കൾ സംബന്ധിക്കുന്നു.
മൊയ്തീൻ ചാപ്പാടി, ജസീർ ചെങ്കള, സുനൈഫ് MAH, Sharif boss, MA Nasar, Razak Badira, AK Faisal എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Kasaragod.